പയ്യന്നൂർ നഗരസഭയിലേക്ക് ഡിവൈഎഫ്ഐ നേതാവ് ജയിലിൽ കിടന്ന് മത്സരിക്കുന്നതിനെതിരെ ന്യായീകരിച്ച് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോൾ കേസുണ്ടാകും. നോമിനേഷൻ നൽകുമ്പോൾ ശിക്ഷ വിധിച്ചിരുന്നില്ല. ജയിലിൽ കിടന്ന് സ്ഥാനാർത്ഥി ജനവിധി തേടുന്നത് ആദ്യ സംഭവമല്ല. നിഷാദ് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും സനോജ് കണ്ണൂരിൽ പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ കേസുകൾ സാധാരണയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. അതിനെ കാര്യമായി എടുക്കേണ്ടതില്ല. വി കെ നിഷാദ് വലിയ ഭൂരിപക്ഷത്തിൽ പയ്യന്നൂർ നഗരസഭയിൽ വിജയിക്കും.
അല്ല, കോടതി ശിക്ഷിച്ചിട്ടുണ്ട്, അത് അപ്പീൽ പോയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ ഒരുപാട് കേസുകളുണ്ടാവും. ഞങ്ങളുടെ എല്ലാം പേരിൽ വിദ്യാർത്ഥി സമരകാലത്തൊക്കെ ഒരുപാട് കേസുകളുണ്ടായിട്ടുണ്ട്. കണ്ണൂർ കലക്ട്രേറ്റ് ആക്രമിച്ച് എന്ന് പറഞ്ഞ കേസിൽ ഞങ്ങളൊക്കെ പ്രതിയായിരുന്നു. കണ്ണൂർ SP-യുടെ വീട് ആക്രമിച്ചു എന്ന് പറഞ്ഞ കേസിൽ ഞങ്ങളൊക്കെ പ്രതിയായിരുന്നു. അപ്പോൾ കേസുകൾ പലതും ഉണ്ടാവും. അത് രാഷ്ട്രീയ പ്രവർത്തകരാവും നേതാക്കന്മാരുമാവുമ്പോൾ ഇങ്ങനെയെല്ലാമുള്ള കേസുകൾ സ്വാഭാവികമാണ്. ചില കേസുകൾ ശിക്ഷിക്കും, ചിലത് അപ്പീൽ പോവും, അപ്പീൽ കോടതി വിട്ട ചരിത്രമുണ്ട്. അതൊന്നും ഒരു വലിയ കാര്യമായി എടുക്കേണ്ട കാര്യമില്ല. ഒരു പ്രതിസന്ധിയുമില്ല. നിഷാദ് നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കും. പോലീസിനെതിരെ ബോംബെറിഞ്ഞത് കേസാണ്, അല്ലാണ്ട് ഇവർ എറിഞ്ഞത് ആരും പറഞ്ഞോ? കോടതി കണ്ടെത്തിയ അത് അന്തിമ വിധിയല്ല. കോടതി മേലെ ഇനിയുണ്ട്, കോടതി ഇനിയുണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം ഇത്തരം കേസുകളിൽ പ്രതിയായിരുന്നു. ഇങ്ങനെയുള്ള കേസുകളിൽ പ്രതിയാവാത്ത കേരളത്തിൽ ഏത് രാഷ്ട്രീയ നേതാവാണുള്ളത്? നിങ്ങളിപ്പോൾ ഇത് അവതരിപ്പിക്കുന്നുണ്ട്, ഇത് കേരളത്തിൽ ആദ്യത്തെ സംഭവം എന്ന് വിചാരിക്കുമല്ലോ. നിരവധി കേസുകളിൽ.
പോലീസിനെ ബോംബെറിഞ്ഞത് ഇവരാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നും വി കെ സനോജ് ചോദിച്ചു. കോടതിയുടേത് അന്തിമ വിധിയല്ല, ഇതിനു മുകളിലും കോടതികളുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പ്രതിസന്ധിയില്ല. നിയമപരമായി ഇക്കാര്യങ്ങളെയെല്ലാം നേരിടുമെന്നും വി കെ സനോജ് പറഞ്ഞു. പയ്യന്നൂർ നഗരസഭയിലെ 46-ാം വാർഡിൽ മത്സരിക്കുന്ന വി കെ നിഷാദിനെ 20 വർഷം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു. നിഷാദ് ഇപ്പോൾ ജയിലിലാണ്. നിഷാദിനു വേണ്ടി ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് വോട്ടഭ്യർത്ഥിക്കുന്നത്. News bureau, Kannur.